തിരുവാഴിയോട് ശ്രീ തിരുവരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പൂരം 20ന് ആഘോഷിക്കും. 13ന് കൊടിയേറിയ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടന്നുവരുന്നു.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി.
തിങ്കളാഴ്ച രാവിലെ 5 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. 6 മണി മുതൽ ഉഷപൂജ, തുടർന്ന് 9 മണി മുതൽ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, 10 മണിക്ക് സോപാന സംഗീതം, 11 മണിക്ക് പഞ്ചവാദ്യം, നവകം, ദാരികാവധം പാട്ട് എന്നിവ നടന്നു. 6 മണിക്ക് ചുറ്റുവിളക്ക്, ദീപാരാധന, 8 മണിക്ക് പെരാങ്ങോട് കൂട്ടുകാർ അവതരിപ്പിച്ച ഭക്തിഗാനമേളയും പുഞ്ചപ്പാടം അനശ്വര നൃത്തവിദ്യാലയം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും അരങ്ങേറി. CCN Kadampazhipuram.